CIBIL സ്കോറുമായി ബന്ധപ്പെട്ട് Reporter TV വലിയ സാമൂഹ്യ വിഷയം എന്ന നിലയിൽ തന്നെ കഴിഞ്ഞ ദിവസം ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. സംസ്ഥാനത്തെ വിവിധ ബാങ്കുകൾ സംബന്ധിച്ച പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. കേരള ബാങ്കിൻ്റെ വൈസ് ചെയർമാൻ എം കെ കണ്ണൻ, അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. ഈ CIBIL score വലിയ രീതിയിലുള്ള ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നുണ്ട് ലോൺ ലഭിക്കുന്നതിലൊക്കെ ആയിട്ട്. നമ്മൾ കേരള ബാങ്കിൻ്റെ കാര്യത്തിൽ എന്താ ചെയ്യാൻ കഴിയും?
അല്ല, ഇതിപ്പോൾ എല്ലാ ബാങ്കുകളും വിശേഷിച്ച് ഷെഡ്യൂൾഡ് ബാങ്കുകൾ CIBIL score നിർബന്ധമാക്കിയിരിക്കുക. അപ്പോൾ പലത്തിലും ചെറുകിട ഇടത്തരക്കാർക്ക് വായ്പ കിട്ടാതെ ഇരിക്കുക. ഇത് വൻകിടക്കാർക്ക് മാത്രം വായ്പ കിട്ടാവുന്നൊരു സ്ഥിതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബാങ്ക് ദേശവൽക്കരണത്തിന് ശേഷമാണ് ഈ ചെറിയ ആളുകൾ നാട്ടുകാരൊക്കെ ഈ റേഷൻ കാർഡായിട്ട് ലോണിന് വേണ്ടി ബാങ്കിൽ പോയി. അങ്ങനെയുള്ള വലിയ മുന്നേറ്റം ഉണ്ടായി. ഇപ്പോൾ അവർ കൊടുക്കുന്നില്ല, അതാണ് ഇപ്പോൾ എൻ്റെ സത്യം. കേരള ബാങ്കിൽ ഈ വിഷയമുണ്ട്, ഇല്ല. പക്ഷെ നമ്മൾ പല ലോണുകൾക്കും അത് നോക്കാറില്ല, ചെറിയ ചെറിയ വായ്പകൾക്കൊന്നും നോക്കാറില്ല. അപ്പോൾ നമ്മളവിടെ സെക്യൂരിറ്റി ഇല്ലാത്ത വായ്പകളുണ്ട്, പിന്നെ ഇത് നോക്കേണ്ട കാര്യമില്ലല്ലോ. കേരള ബാങ്കിൽ ചെറുകിട വ്യാപാരികൾക്ക്, സ്വയം തൊഴിൽ കണ്ടെത്തുന്ന ആളുകൾക്കൊക്കെ ചുരുങ്ങിയ പലിശയ്ക്ക് നമ്മൾ വായ്പ കൊടുക്കുന്നുണ്ട്. അതിന് സെക്യൂരിറ്റി നമ്മൾ നോക്കാറില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് പിന്നെ സിബിൽ നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ പ്രൈമറി ബാങ്കുകൾ ആരും ഇത് നോക്കണില്ല, അത് പാക്സ്. അപ്പോൾ ഒരൊറ്റ മാർഗ്ഗമുള്ളൂ. കേരള ബാങ്ക് പരമാവധി നമ്മൾ ഉദാരവൽക്കരണമായൊരു നിലപാടെടുത്തിട്ടുണ്ട്. ഇനിയും കേസ് ടു കേസ് നോക്കി. പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മുടെ സിബിൽ വളരെ താഴ്ന്ന സിബിലേ നിശ്ചയിച്ചിട്ടുള്ളൂ, വളരെ ഹൈ നിശ്ചയിച്ചിട്ടുള്ളൂ, വളരെ ചെറുതാണ്. അതുകൊണ്ട് കേരള ബാങ്കിൽ ഒരു സാമാന്യ കടം മേടിച്ചാൽ കൊടുക്കുന്ന സെക്യൂരിറ്റിയുള്ള ഒരു ടാക്സ് അടച്ച റെസിപ്റ്റെങ്കിലുള്ള ആളുകൾക്ക് വായ്പ അതിൻ്റെ ഒരു ഗ്രേഡ് അനുസരിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ വന്നു ചേർന്ന് എന്താ അറിയോ, നിങ്ങളെല്ലാവരും കൂടി കൊട്ടി ഘോഷിച്ച് ഈ സഹകരണ മേഖല തകർത്തു. സാധാരണക്കാരന് ഒരു കല്യാണം വേണമെങ്കിൽ 2 ലക്ഷം രൂപ വായ്പ കിട്ടുമോ? മുമ്പ് നമ്മൾ ആളെ നോക്കി ഈ അയൽവക്കത്തൊരു പെണ്ണാണെങ്കിൽ നമ്മൾ കൊടുത്തിരുന്നു. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നതൊക്കെ കുറ്റമായിട്ടല്ലേ നമ്മുടെ പേരിൽ വരുന്നത്. അതിൻ്റെ ഫലമായിട്ട് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് സഹകരണം എന്ന് പേരുള്ളൂ. പങ്കജാക്ഷിക്ക് കൊങ്കണിക്ക് പങ്കജാക്ഷി എന്ന് പേരിട്ട പോലെയാണ്, ഒരു സഹകരണവുമില്ല. മൂന്നെണ്ണം ഇപ്പം നമ്മുടെ ജില്ലയിൽ ഈ മൾട്ടി സ്റ്റേറ്റ് പൊളിഞ്ഞു പോയി. നിങ്ങൾ പത്രക്കാർ ആരെങ്കിലും ഒരു വാർത്ത ഈ കരുവന്നൂർ കാണിച്ച ഒരു സാഹസത്തിൽ കാണിക്കാത്ത എന്താ? റിപ്പോർട്ട് ചാനലിനോട് ഞാൻ ചോദിക്കുകയാണ്, എത്ര 370 കോടിയാണ് ആ പടിഞ്ഞാറക്കോട്ട അശ്വിനി മറ്റേ വെസ്റ്റ് ഫോർട്ട് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് അഞ്ചാം നില മുകളിലുള്ളൊരു മൾട്ടി സ്റ്റേറ്റ് 320 കോടി. നമ്മുടെ അശ്വിനിയുടെ അവിടെ 240 കോടി. ഇത് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഓഫർ ചെയ്യുക 24% പലിശ ഡെപ്പോസിറ്റിന്.
ഇതാണിപ്പോൾ. പിന്നെ വായ്പ എന്ത് കണ്ടീഷനിലാണ് ആളുകൾ വായ്പ എടുക്കുന്നത് അറിയാലോ. നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും വായ്പ എടുക്കാം, തിരിച്ചടയ്ക്കാൻ പറ്റാണ്ട് വന്ന് തകിട് പൊടിയായി. ഈ മൾട്ടി സ്റ്റേറ്റിലെ ഇത് എൻ്റെ അയൽവക്കത്തെ ഒരുത്തൻ ഞങ്ങളുടെ അവിടെ നിന്ന് ഈ പുലിവാൽ വന്നപ്പോൾ ഊരി കൊണ്ടുപോയി. മൾട്ടി ടു നമ്മുടെ സാക്ഷാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, നമ്മുടെ ബിജുവും നമ്മുടെ ശ്രീനിവാസനും വേണ്ടി അവിടെ കൊണ്ടുപോയിട്ട് ഒരു രൂപ കിട്ടില്ല. എന്നിട്ട് എൻ്റെ ഭാര്യയോട് ഒന്ന് പറയണം, ഒന്ന് കണ്ണേട്ടനോട് പറയാൻ,
തീർച്ചയായിട്ടും
തിരിച്ചു കിട്ടാൻ അവിടെ നിന്ന് കിട്ടാൻ കിട്ടിയിട്ടില്ല. പാവ എൻ്റെ അമ്മ അച്ഛന് പെൻഷൻ കിട്ടിയ റിട്ടയർ ചെയ്ത കാശാണ്. അപ്പോൾ ഇതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാരണം.
ഈ സിബിൽ സ്കോറിൽ ഇപ്പോൾ നിലവിലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കാനും അനുകൂലമായ സംവിധാനം എടുക്കാനും കേരള ബാങ്ക് തയ്യാറാണ്.
ആണ് കേരള ബാങ്ക് എതിരല്ല. അപ്പം തന്നെ ഞങ്ങളുടെ ഒരുപാട് വായ്പകൾക്ക് CIBIL score നോക്കാറില്ല, വലിയ വായ്പകൾക്ക് നോക്കാറുള്ളൂ. എനിക്ക് തോന്നുന്നു ചെറുകിട കർഷകർ, ഇടത്തരം കച്ചവടക്കാർ, അങ്ങനെയുള്ള ആളുകൾക്കൊന്നും ആ പ്രശ്നം ഇപ്പോൾ അവിടെ ഇല്ല. വലിയ വായ്പ എടുക്കുമ്പോൾ നമ്മൾ നോക്കാറുണ്ടെന്നുള്ളൊരു വസ്തുതയാണ്. അത് റിസർവ് ബാങ്കിൻ്റെ ഡയറക്ഷനാണ്. കേരള ബാങ്ക് സഹകരണ ബാങ്കാണെങ്കിലും ഒരു ഷെഡ്യൂൾ ബാങ്കാണ്. റിസർവ് ബാങ്കിൻ്റെയും നബാർഡിൻ്റെയും കൺട്രോൾക്ക് വിധേയമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഞങ്ങൾക്ക് പലിശ കൂട്ടി കൊടുക്കാൻ പറ്റില്ല, എല്ലാം റിസർവ് ബാങ്ക് തീരുമാനിക്കുന്ന മാതിരിയാണ്. അപ്പം അതുകൊണ്ട് പരമാവധി ആളുകളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ഞങ്ങൾ നോക്കുന്നത്. പക്ഷേ ഇതൊരു വലിയ വിപത്ത് തന്നെയാണ്, സംശയം ഉണ്ടായില്ല.
ഒരുപാട് പരാതികളും പ്രശ്നങ്ങളും ഇവിടെ വരുന്നുണ്ട്, ഉയർന്നു വരുന്നുണ്ട്.
ഇന്നലെ ഇവിടെ ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസ വായ്പയ്ക്ക് വേണ്ടി വന്നു. ഞാനൊരു കളക്ടറെ അടുത്തേക്ക് വിട്ടു. ഒരു ബാങ്കും എടുക്കുന്നില്ല. വേറെ വിഷയമുണ്ട്, മേടിച്ചവരാരും അടച്ചിട്ട്, അതുകൊണ്ട് പ്രശ്നം. ഇപ്പോൾ കേരള ബാങ്കിൻ്റെ ഒക്കെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ പ്രൈമറി ബാങ്കിൻ്റെ പണമല്ലേ കേരള ബാങ്കിൻ്റെ കയ്യിലുള്ളത്. പ്രൈമറി ബാങ്കിന് കാശ് ആവശ്യപ്പെടുമ്പോൾ കൊടുത്തില്ലെങ്കിൽ തകർന്നു പോകും, തരിപ്പണാവും. അതാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. കേരള ബാങ്ക് മറ്റ് ഷെഡ്യൂൾ ബാങ്കിനേക്കാൾ 0.5% പലിശക്കാണ് പ്രൈമറി ബാങ്കുകളിൽ നിന്ന് ഡെപ്പോസിറ്റ് സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ കൊടുത്തിരുന്നത്. അപ്പോൾ അവർക്ക് ആവശ്യം വരുമ്പോൾ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ലൈസൻ എന്താ പറയുക, നിങ്ങൾ ലോൺ എടുത്തിട്ടുണ്ട്, തരുമ്പോൾ അടയ്ക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റുമോ? ഇതാണ് സാർ. പക്ഷെ നിങ്ങളാണ് ഇതിൽ വലിയ പങ്ക് വഹിക്കേണ്ടത്. ഇവിടെ നമ്മുടെ സഹകരണ മേഖലയുടെ പ്രസക്തി വളരെ പ്രധാനം. മറ്റേ നിങ്ങൾ എനിക്കറിയാം മേടിച്ചാൽ കൊടുക്കും എന്ന് കണ്ടാൽ നമുക്ക് ചെയ്യാൻ പറ്റിയിരുന്നു. ഇപ്പം ആരും ചെയ്യുന്നില്ല. ഒരു സഹകരണ ബാങ്കിലും ബോർഡ് മെമ്പർമാർ ആ റിസ്ക് എടുക്കാറില്ല.
ആ റിസ്ക് എടുക്കാൻ തയ്യാറല്ല. അത് ഈ കരുവന്നൂർ വിഷയത്തിന് ശേഷം
കരുവന്നൂർ വിഷയത്തിന് ശേഷം എല്ലാവരും എഴുതിയതൊരു എന്താ അതൊരു വലിയ, ഇപ്പം ഞാനൊക്കെ 400 കോടി കരുവന്നൂരിൽ നിന്ന് കൊണ്ടുപോയിന്നല്ലേ എല്ലാവരും കൂടി നിങ്ങളെ കൂടി പ്രസിദ്ധീകരിച്ച്. ഇപ്പം ഞാൻ കേസിലെ പ്രതി പോലും അല്ല. പക്ഷെ എന്നാലും എനിക്കെതിരെ അനിലക്കരയും നമ്മുടെ ശോഭാ സുരേന്ദ്രനും കൂടി എന്തെല്ലാം പറഞ്ഞുണ്ടാക്കി.
ആരോപണങ്ങൾ.
സത്യത്തിൽ എൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു, ഇപ്പം അവർ കോടതിയിൽ കൊടുത്ത ചാർജ് ഷീറ്റിൽ പറഞ്ഞത് ഞങ്ങൾ thrissur സർവീസ് ബാങ്കിൽ റെയ്ഡേ നടത്തിയിട്ടില്ല, ഞങ്ങളൊരു സർവേ നടത്തിയിട്ടുള്ളൂ.
കയറി അവർക്ക് ഇഷ്ടമുള്ള അല്ല, ഈ പ്രാദേശിക ബാങ്കുകൾ സൊസൈറ്റികൾ ശക്തിപ്പെടേണ്ടത് ആവശ്യമാണ്.
ഇതാരാ അറിയണേ? അതാണ് നമുക്ക് ഇതിനൊരു ബദലുള്ളൂ.
ഈ സിബിൽ സ്കോറിൻ്റെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നതിന് പ്രധാന ഇത്.
സിബിൽ സ്കോറിന് പ്രൈമറി ബാങ്ക് നോക്കുന്നേ ഇല്ല, എപ്പോഴും നോക്കുന്നില്ല. ഞങ്ങളൊക്കെ ഞാൻ പ്രസിഡൻ്റായിട്ടുള്ള ബാങ്കിൽ ഞങ്ങൾ നോക്കുന്നേ ഇല്ല. ഈ പ്രൈമറി ബാങ്കിനെ ഡെവലപ്പ് ചെയ്ത് വന്നെങ്കിൽ സാധാരണ മനുഷ്യ ഇപ്പോൾ ആരെ കോപ്പറേറ്റീവ് ബാങ്കിൽ കടം മേടിക്കാൻ പറ്റുന്നത്? സാധാരണക്കാരല്ലേ, അവർ ഇവിടേക്ക് വരില്ല. അപ്പോൾ ഇവിടെ ഇത്തിരി പലിശ കൂടുമ്പോൾ ഒരു പ്രമാണിയും വരില്ല. അവിടെ പോയാൽ കിട്ടും. അവിടേക്ക് കയറാൻ നിങ്ങൾക്കും എനിക്കും പറ്റില്ല, സിബിൽ വേണ്ടേ? അതാ പ്രശ്നം. അതൊന്ന് നന്നായിട്ട് നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്താൽ ഞങ്ങൾക്ക് വേണ്ടി വാദിക്കണ്ട, ഇവിടുത്തെ ന്യൂനതകളും പറഞ്ഞോ കൂട്ടത്തിൽ ഇതിൻ്റെ ഒരു ആവശ്യകത വളരെ പ്രധാനപ്പെട്ടതാണ്.
ഏതായാലും എം കെ കണ്ണൻ പറയുന്നത് പ്രാദേശിക ബാങ്കുകൾ നമ്മൾ സഹകരണ സംഘങ്ങൾ ശക്തിപ്പെടണം, അതോടൊപ്പം അതാണ് പ്രാഥമികമായ പരിഹാരം. അതോടൊപ്പം തന്നെ കേരള ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന് ഒരു അനുകൂലമായ സമീപനം ഉണ്ടാകുമെന്ന ഉറപ്പാണ് അദ്ദേഹം നൽകുന്നത്. Reporter Jaison, reporter Thrissur.